നമസ്കാരം. നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരുപാട് കാലമായി നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണതയാണ് നമ്മൾ സ്വർണം കണ്ടമാനം മേടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ആ സ്വർണം പലപ്പോഴും നമ്മൾ മേടിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വല്ലപ്പോഴും ഒരു ഫംഗ്ഷന് വേണ്ടിയൊക്കെ നമ്മളത് യൂസ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളത് പലപ്പോഴും ലോണ് എടുക്കുക, അതായത് സ്വർണം പണയം വെച്ചുകൊണ്ട് ലോൺ എടുക്കുന്നു എന്ന് പറയുന്നൊരു കാറ്റഗറി നമ്മുടെ നാട്ടിൽ ഒരുപാട് കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നല്ലതാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിലൊരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് നഷ്ടസാധ്യതകളുണ്ട്. നമ്മൾ നഷ്ടം ഓരോ വർഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിന് പകരം എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ സ്വർണം മേടിക്കാറുണ്ട് പലപ്പോഴും. പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ട സ്വർണ്ണമൊക്കെ നമ്മൾ മോഹിപ്പിക്കുന്ന പണിക്കൂലിയൊക്കെ കൊടുത്താണ് നമ്മൾ പലപ്പോഴും മേടിക്കാറുള്ളത്. ഒന്ന് ആലോചിച്ചു, നമ്മൾ വലിയൊരു കണക്കൊന്നും പറയുന്നില്ല. 1 ലക്ഷം രൂപയുടെ സ്വർണം നമ്മൾ മേടിക്കുന്നു എന്ന് കൂട്ടുക. ഈ 1 ലക്ഷം രൂപയുടെ സ്വർണം നമ്മൾ വാങ്ങുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു 10% നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ നമുക്കതിൻ്റെ പണിക്കൂലിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 10% പണിക്കൂലി നമുക്ക് പറയാം. പോട്ടെ, ഒരു 5% പണിക്കൂലി നമുക്ക് പറയാം. ഈ 5% പണിക്കൂലി എന്ന് പറയുമ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 5000 രൂപ നമ്മൾ എക്സ്ട്രാ കൊടുത്തുകൊണ്ടാണ് ആ സ്വർണം നമ്മൾ വാങ്ങുന്നുണ്ടാവുക. അത് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മളത് സ്ഥിരമായിട്ട് ധരിക്കാനാണ് മേടിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് നമുക്ക് നല്ലൊരു ചോയ്സാണ്. നമുക്ക് സന്തോഷം, ഇമോഷനായിട്ട് ഒരുപാട് കണക്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ് സ്വർണം. അതുകൊണ്ട് തന്നെ നമുക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ സ്വർണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു സാമ്പത്തികപരമായിട്ടൊരു പ്രശ്നം വരുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് ഈ സ്വർണം പണയം വെച്ചുകൊണ്ട് നമുക്ക് പൈസ എടുക്കാലോ എന്ന് പറയുന്ന ഒരു വളരെ ഈസിയായി ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് നമുക്കിടയിൽ പല ആൾക്കാരും. അപ്പോൾ അതിനെന്താണ് പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ സ്വർണം നമ്മളിപ്പോൾ ഈ 1 ലക്ഷം രൂപയ്ക്ക് വാങ്ങി, നമ്മളെ ചിന്താഗതി രണ്ടാണ്. ഒന്ന്, ഇതൊരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ലല്ലോ, ഒരു അസറ്റല്ലേ. രണ്ടാമത്തെ കാര്യം, നമുക്ക് വേണമെങ്കിൽ ധരിക്കാലോ എന്നുള്ള രീതിയിലാണ് നമ്മളിത് ലോൺ എടുക്കുന്നു. നമ്മളിപ്പോൾ ബാങ്കിൽ പോയിട്ട് 1 ലക്ഷം രൂപ, 1,05,000 ആക്ച്വൽ നമ്മുടെ കോസ്റ്റ്. 1 ലക്ഷം രൂപയുടെ സ്വർണം നമ്മൾ ബാങ്കിൽ നമ്മൾ പണയമായി കൊടുക്കുമ്പോൾ നമുക്കൊരു 90,000 രൂപ, അതായത് മാർക്കറ്റ് പ്രൈസിൻ്റെ ഒരു 90% ഒക്കെ ലോൺ കിട്ടുന്ന പല NBFCസോ അല്ലെങ്കിൽ ബാങ്കുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു 90,000 രൂപ നമുക്ക് ലോണായിട്ട് കിട്ടുന്നു എന്ന് കരുതുക. അതിന് ഇന്നത്തെ ഒരു ബാങ്ക് റേറ്റ് വെച്ചൊരു 10% നമുക്ക് സാധാരണയായിട്ട് 9% 10% നമുക്ക് ഗോൾഡ് ലോണിലുണ്ടാകുന്ന പലിശ. അപ്പോൾ 90,000 രൂപയ്ക്ക് ഒരു 9,000 രൂപ നമ്മൾ പലിശ അടക്കുന്നുണ്ട്. സോ നിങ്ങളൊന്ന് ആലോചിക്കുക, നെറ്റ് നിങ്ങളുടെ കോസ്റ്റ് എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യം 1 ലക്ഷം രൂപയുടെ സ്വർണ്ണത്തിന് 1,05,000 കൊടുത്തു, ഈ 90,000-ന് ഒരു 9,000 നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. ഇനി ഇതിൽ വരുന്നൊരു ഡേഞ്ചർ എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയ സ്വർണ്ണമാണ് എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു പ്രോഗ്രാം, അതായത് നമ്മൾ ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ, വൈഫിൻ്റെ അല്ലെങ്കിൽ മക്കളുടെ അല്ലെങ്കിൽ പാരൻസിൻ്റെ സ്വർണ്ണമൊക്കെ ആയിരിക്കും നമ്മൾ മിക്കവാറും പണയം വെക്കുന്നുണ്ടാവുക. അങ്ങനെയാകുമ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഫാമിലിയിൽ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ സ്വർണം വീണ്ടും തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ഈ ഒരുമിച്ച് ഇത്രയും കാശ് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരവസ്ഥ നമുക്കവിടെ വരും. പ്രാക്ടിക്കലി അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിട്ടി വിളിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും കടം വാങ്ങുകയൊക്കെ ചെയ്തിട്ടാണ് പൊതുവെ ഈ പറയുന്ന കാര്യം നടക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ആ ഡിമാറ്റ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങി തന്നെ നമുക്ക് എന്താ പറയുക, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഗോൾഡിൻ്റെ ETFകൾ വാങ്ങാൻ പറ്റും. ഗോൾഡിൻ്റെ ഇന്ന് ETFന് ഏകദേശം ഒരു 85 രൂപയ്ക്ക് നിങ്ങൾക്ക് ഗോൾഡിൻ്റെ ETF ഇന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അത് എക്സ്ചേഞ്ച് ട്രേഡിംഗ് ഫണ്ടാണ്. ETF എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് ട്രേഡിംഗ് ഫണ്ടാണ്. അത് ഗോൾഡിന് തന്നെ വാങ്ങാം. അങ്ങനെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഗോൾഡിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, ഗോൾഡിൽ നമുക്ക് വില കൂടുമ്പോൾ സ്വാഭാവികമായും ETF-ൻ്റെ വില കൂടും, ഗോൾഡിൻ്റെ വില കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ETF-ൻ്റെ വിലയും കുറയും. പക്ഷേ അവിടെ ഒരു പ്രത്യേകതയുണ്ട്, അവിടെ പണിക്കൂലി എന്ന് പറയുന്നൊരു പ്രശ്നം വരുന്നില്ല. അതായത് 1 ലക്ഷം രൂപയ്ക്ക് 1 ലക്ഷം രൂപയുടെ തന്നെ സ്വർണം നമുക്ക് കിട്ടുമെന്നർത്ഥം. ഇനി നമുക്ക് എപ്പോഴെങ്കിലും പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിനെ പാർഷ്യലായിട്ട് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് നമുക്കത് സെൽ ഔട്ട് ചെയ്ത് നമുക്കതിനെ ക്യാഷാക്കി എടുക്കാനും വളരെ എളുപ്പത്തിൽ പറ്റുന്നൊരു കാര്യമാണ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ സ്വർണം നമ്മൾ വാങ്ങുന്നു. ആ 1 ലക്ഷം രൂപ നമ്മൾ പണയം വെച്ച് നമ്മളൊരു ഏകദേശം ഈ 9,000 രൂപയും 5,000 രൂപയും ഒരു 14,000 രൂപ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു കേസിൽ ഈ പറയുന്ന ETF-ലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം 1 ലക്ഷം രൂപയുടെ സ്വർണം നിങ്ങൾ വാങ്ങുന്നു. അതിനുശേഷം നിങ്ങളത് വിൽക്കുന്ന സമയത്ത് വിൽക്കുന്നു. പക്ഷേ വീണ്ടും നമ്മൾ ഈ പലിശ പോലത്തെ പരിപാടിയൊന്നും കൊടുക്കുന്നില്ല. ഈ 14,000 രൂപയ്ക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത ETF വാങ്ങാം. അതായത് 85 രൂപ പ്രകാരം 14,000 രൂപയ്ക്ക് എത്രയാണോ ഗോൾഡ് വാങ്ങാൻ പറ്റുക അത്രയും ഗോൾഡ് നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾക്ക് ഓരോ തവണയായിട്ട് നിങ്ങൾ ഗോൾഡ് ലോൺ നടക്കുന്ന പലിശ മാത്രം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് വലിയ രീതിയിൽ ഇത് സഹായിക്കുന്നുണ്ടാവും. സോ സ്വർണം വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരം സ്വർണം വാങ്ങി പണയം വെക്കാനുള്ള ഒരു ചിന്താഗതിയിൽ ഇനിയെങ്കിലും നമ്മൾ സ്വർണം വാങ്ങാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യം അതിനൊരു ETF ഉണ്ടാക്കുക, ETF വാങ്ങുക. ആ ETF നമുക്ക് ആവശ്യമില്ല ഇല്ലാത്ത സമയത്ത് സെല്ല് ചെയ്യാം, ആവശ്യമുള്ളപ്പോൾ നമുക്ക് കീപ്പ് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് സാധ്യതകളുണ്ട്. സോ ഇതിനെപ്പറ്റി മനസ്സിലാക്കുക, എല്ലാവർക്കും നല്ല രീതിയിൽ തീരുമാനമെടുക്കാൻ പറ്റട്ടെ.